Good morning teacher. ആ, good morning students. Dear students, എല്ലാവരും ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തോ? Yes teacher. Yes teacher. ശരി, എല്ലാവരും ഹോംവർക്ക് എടുത്ത വരിയിൽ വന്ന് നിൽക്ക്. എന്താ അഞ്ജലി കരഞ്ഞു നിൽക്കുന്നത്? എന്താ നിനക്ക്? ഞാൻ ഹോംവർക്ക് ചെയ്തില്ല ടീച്ചർ. വീട്ടിൽ നിനക്ക് എന്ത് ജോലി ഉണ്ടെന്ന് വെച്ചിട്ടാണ് നീ ഹോംവർക്ക് ചെയ്യാതെ വന്നേക്കുന്നേ? പറയേ. അത് ടീച്ചർ, ഇന്നലെ എൻ്റെ അമ്മ മുത്തശ്ശിയുടെ വീട്ടിൽ കൊണ്ടുപോയി. അതുകൊണ്ട് എനിക്ക് ഹോംവർക്ക് ചെയ്യാൻ പറ്റിയില്ല ടീച്ചർ. നീ ഫസ്റ്റ് ടൈം ഹോംവർക്ക് ചെയ്യാതെ വന്നത് കൊണ്ട് ഈ ഒരു വട്ടം ഞാൻ നിന്നെ ക്ഷമിച്ചു വിടുന്നു. നെക്സ്റ്റ് ടൈം നീ ഇത് കണ്ടിന്യൂ ചെയ്തെങ്കിൽ നിന്റെ തോല് ഊരി ഞാൻ. പോ അങ്ങോട്ട്. കിച്ചു, നിന്റെ ഹോംവർക്ക് എവിടെ? ടേബിളിൽ വെച്ചിട്ടുണ്ട് ടീച്ചറെ. ഉം, ശരി, ഞാൻ നോക്കാം. എൻ്റെ ഹോംവർക്കും ടേബിളിൽ തന്നെയാ ടീച്ചർ. ശരി, പോ. എന്താ സതീശ തല ചൊറിയുന്ന? എന്ത് പറ്റി നിനക്ക്? എന്നത്തെയും പോലെ ഇന്നും ഹോംവർക്ക് ചെയ്യാതെ അടി വാങ്ങാനാണോ? ഹോംവർക്ക് ചെയ്യണമെന്ന് കരുതിയതാ ടീച്ചറെ, പക്ഷേ കറണ്ട് പോയി ടീച്ചറെ, അതുകൊണ്ട് ചെയ്തില്ല. കറണ്ട് ഉണ്ടെങ്കിൽ മാത്രം നീ എല്ലാ ഹോംവർക്കും എല്ലാ ദിവസവും ചെയ്തു വരൂ. ഇന്ന് മാത്രം കാരണം പറയുന്നത്. എന്തെല്ലാം കഥയായി സതീഷ് പറയണേ. വേണ്ട ടീച്ചറെ, എനിക്ക് വേദനിക്കുന്നു ടീച്ചറെ, ഞാൻ നാളെ ചെയ്തിട്ട് വരാം ടീച്ചറെ, പ്ലീസ് ടീച്ചറെ, പ്ലീസ്, എനിക്ക് വേദനിക്കുന്നു ടീച്ചറെ. ദിവസം ഓരോ കഥ പറയുക, ടീച്ചറെല്ലാം വിശ്വസിച്ചോളുമെന്ന്. പോ, പോയി ബോർഡിന്റെ അടുത്ത് കൈ ഉയർത്തി പിടിച്ച് നിൽക്ക്. നിനക്ക് ഇതാണ് പണിഷ്മെന്റ്. ഈ ഒരു പീരിയഡ് മൊത്തം നീ ഇങ്ങനെ നിൽക്കണം. പോയി നിൽക്ക്. ശരി ടീച്ചറെ, ഞാൻ നിൽക്കാം ടീച്ചറെ. അടുത്തത് ഉണ്ണി, വാ, നീ ഹോംവർക്ക് ചെയ്തോ? ഹോംവർക്ക് ചെയ്തു ടീച്ചറെ, പക്ഷേ വീട്ടിൽ വെച്ച് മറന്നു ടീച്ചറെ. സത്യമായിട്ടും ഞാൻ ഹോംവർക്ക് ചെയ്തു ടീച്ചറെ. അതെന്തിനാ പൂജ ചെയ്യാൻ വെച്ചേക്കുവാണോ? ഹേ, സത്യമായിട്ടും ചെയ്തു ടീച്ചറെ, വിശ്വസിക്ക് ടീച്ചറെ. പോയി സതീശൻ്റെ ഒപ്പം കൈ ഉയർത്തി നിൽക്ക്. ശരി ടീച്ചറെ. നിന്റെ ഹോംവർക്ക് എവിടെ? ടേബിളിലുണ്ട് ടീച്ചറെ. ഉം, ശരി പോ. സ്റ്റുഡൻസ്, ഇന്ന് ടെസ്റ്റ് പറഞ്ഞതല്ലേ? മറ്റുള്ളവരെല്ലാം എടുത്ത് പഠിക്ക്, ഞാനിപ്പോൾ വരാം. നിങ്ങൾ രണ്ടുപേരും എന്തിനാ സ്കൂളിലേക്ക് വരുന്നത്? പറഞ്ഞതും അനുസരിക്കില്ല, ഹോംവർക്ക് ചെയ്യാൻ പറഞ്ഞാൽ അതും ചെയ്യില്ല. എന്താ നിങ്ങൾ രണ്ടുപേരുടെയും വിചാരം? സതീശ, നാളെ നിന്റെ പേരൻസിനെ വിളിച്ചിട്ട് വരണം. ഉണ്ണി സതീശനും കേട്ടോ?
ശരി ടീച്ചറെ.
ശരി ടീച്ചറെ. ടീച്ചർ, നിങ്ങൾ ഓഫീസിലേക്ക് വിളിക്കുന്നു. ശരി ടീച്ചർ, ഇതാ വരുന്നു. സ്റ്റുഡൻസ്, ഞാൻ ഓഫീസിലേക്ക് പോയിട്ട് വരാം. മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചോണം. വന്നാൽ ഉടനെ ടെസ്റ്റ് വെക്കും. ആരെങ്കിലും സംസാരിച്ചിരുന്നാൽ നല്ല അടി കിട്ടും.
ടീച്ചർ പോയി ഉണ്ണി, സൂപ്പർ. എടാ ഉണ്ണി, ഇനി കുറച്ചു നേരം കൈ താഴേക്ക് ഇടാം.
ഞാനൊന്നും കൈ താഴേക്കിട്ടില്ല, എനിക്ക് പേടിയാ. ടീച്ചർ വന്നെങ്കിൽ എന്നെ അടിച്ച് ശരിയാക്കും. അല്ലെങ്കിൽ തന്നെ ടീച്ചർക്ക് എന്നോട് ഭയങ്കര ദേഷ്യമാണ്. ഞാനാണെങ്കിൽ ഹോംവർക്ക് ചെയ്ത് വീട്ടിലും വെച്ചു. എപ്പോഴും നുണ പറഞ്ഞാൽ വിശ്വസിക്കുന്ന ടീച്ചർ ഇന്ന് സത്യം പറഞ്ഞിട്ടും ടീച്ചർ വിശ്വസിക്കുന്നില്ല. ഗേൾസ് മാത്രം എന്ത് കഥ പറഞ്ഞാലും ടീച്ചർ വിശ്വസിക്കും.
എനിക്ക് കൈ വേദനിക്കുന്നു, ഞാൻ താഴേക്ക് ഇടാം. എനിക്ക് കൈ ഭയങ്കര വേദന.
എടാ സതീശ, നിനക്ക് ഭയങ്കര ധൈര്യം തന്നെ. ഇപ്പോൾ ടീച്ചർ വന്നാൽ നീ എന്ത് ചെയ്യും?
ഞാനൊന്നും പേടിക്കില്ല, ഞാൻ ധൈര്യമുള്ള ആളാണ്.
എന്താണ് സതീശ പെട്ടെന്ന് ഗേൾസിന്റെ വോയിസ് സംസാരിക്കുന്നത്?
അത് ഞാനല്ല, പിന്നിൽ ടീച്ചർ നിൽക്കുന്നു. ഇന്ന് നീ ചത്തും മോനെ.
എടാ ഉണ്ണി, ടീച്ചർ വന്നത് നീ ഒരു വാക്ക് പറയാമായിരുന്നില്ലേ?
നീ ധൈര്യമുള്ള ആളല്ലേ, വാങ്ങിക്കോ.
ടീച്ചർ ടീച്ചർ വരുമ്പോഴാണ് ടീച്ചർ ഞാൻ കൈ താഴേക്കിട്ടത്. അതുവരെ ഞാൻ അങ്ങനെ തന്നെയാ പിടിച്ചത്.
അതിൻ്റെ മുന്നേ നീ എന്തോ ഡയലോഗ് പറഞ്ഞല്ലോ, അതൊന്നും കൂടി പറഞ്ഞേ.
സോറി ടീച്ചർ, ഇനി പറയില്ല ടീച്ചറെ, സോറി.
ഇനി നീ മുട്ടുകുത്തി നിൽക്ക്, അങ്ങനെ തന്നെ നിൽക്ക്. ടീച്ചറെ, ഞാൻ പോട്ടെ. ഉം, പൊയ്ക്കോ.